Sasthamkotta police station sub inspector Pramod സാറാണ് നമ്മോടൊപ്പം ചേരുന്നത്.
നല്ല കളക്ഷൻസ് ഉണ്ട്. ഈ കുറേ ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്തിട്ട് നല്ല രീതിയിൽ ഞങ്ങൾക്കും ആശ്വാസകരമായിട്ട്, അതേപോലെ പണിക്കൂലി കുറവ്, മറ്റേതൊക്കെ ഇപ്പോഴത്തെ മറ്റേ ജുവലറി കോമ്പറ്റീഷൻ ഇടയ്ക്ക് ഞങ്ങൾക്കും സാധാരണക്കാർക്കും ഒരു ആശ്വാസമാണ് നിങ്ങളുടെ ജുവലറി. മറ്റേ അതിൻ്റെയൊക്കെ ഒരു ഇതായിരിക്കാം നിങ്ങൾക്കെതിരെ ഒരു ഇതൊക്കെ വന്നു, അതൊക്കെ മാറി. അതൊക്കെ ഞാൻ തന്നെ നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞു, അങ്ങനൊരു വലിയ പ്രസ്ഥാനം ഇങ്ങനൊരു ഇതുണ്ടാകത്തില്ല എന്നുള്ളത്. അപ്പോൾ ഇനിയും ഞാനും കൂടുതൽ എന്തെങ്കിലും ആവശ്യത്തിന് ഈ ജ്വല്ലറിയെ തന്നെ സെലക്ട് ചെയ്യത്തുള്ളൂ. അതേപോലെ ഇവിടുത്തെ സ്റ്റാഫുകളുടെ ഒരു സഹകരണം എപ്പം തന്നെ നോക്കി, ഇത്രയും സ്റ്റാഫുകൾ ഒരു കസ്റ്റമറിന് വേണ്ടി നിൽക്കുക മൊത്തം. ഞാൻ വൈഫിൻ്റെ അടുത്തും പറയാറുണ്ട്, ഇത്രയും അവരെല്ലാം നല്ല നല്ല ഡീലിങ്സ് ആയിരുന്നു. അത് നിങ്ങളുടെ ഒരു സ്ഥാപനത്തിൻ്റെ ഉയർച്ചയ്ക്ക് നല്ലതാണ്. അതേപോലെ മറ്റ് ജ്വല്ലറിയിലുള്ളതിനേക്കാളും കൂടുതൽ കളക്ഷൻ ഉണ്ടായിട്ട് വന്നു. ജനങ്ങളുടെ ഒരു വിശ്വാസം ആർജിക്കുക എന്നുള്ളതാണല്ലോ ഒരു മാർക്കറ്റിൻ്റെ ലക്ഷ്യം. അത് നിങ്ങൾ സാധിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാവും. ഇവിടുത്തെ സ്റ്റാഫുകൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു നിങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നുള്ളത് സന്തോഷമാണ്.
اليوم وما في السبب مفهوم، خلاني اعرف أقول إيه اللي حسيته. فجأة لقيتني معاه، فجأة لقيتني معاه.